ബി ജെ പി തൈക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ഭൂമി തട്ടിപ്പ് നടത്തിയ ബ്രഹ്മംകുളം ഏഴാം വാർഡിലെ അഴിമതി വിജിലൻസ് അന്വേഷിച്ച് കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക, തട്ടിപ്പിനിരയായ കുടുംബങ്ങൾക്ക് പുതിയ ഭൂമി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പാലാ ബസാറിൽ നടന്ന സമരം മണ്ഡലം പ്രസിഡന്റ് എം ആർ വിശ്വൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു അബദ്ധം സംഭവിച്ചാൽ ആ ഭൂമിയുടെ ഉടമസ്ഥനെതിരെ പരാതി നൽകണ്ടേ? കേസിന് പോകണ്ടേ? അവർ കേസിന് പോയോ? ഗുരുവായൂർ ഗുരുവായൂർ നഗരസഭയുടെ അധികാരികൾ കേസിന് പോയിട്ടില്ല. എന്താ കാരണം? കേസിന് പോയാൽ ഈ വിഷയം ജനങ്ങൾ അറിയും. ആ പത്ത് സെന്റ് ഭൂമിയുടെ ഉടമസ്ഥൻ പറയും, എനിക്ക് ലഭിച്ചിട്ടുള്ളത് ചെറിയ തുക മാത്രമാണ്, ബാക്കിയുള്ളതെല്ലാം ഇവിടത്തെ മറ്റു രാഷ്ട്രീയക്കാർ, കോൺഗ്രസുകാർ, കമ്മ്യൂണിസ്റ്റുകാർ വാങ്ങിയെന്ന് പറയും. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിയുടെ ആളുകൾ കേസിന് പോവാത്തത്. ഇത് വിജിലൻസ് അന്വേഷിച്ചുകൊണ്ട് ഇടതന്മാരെയും കോൺഗ്രസുകാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് തൈക്കാട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
സബീഷ് മുണ്ടന്തറ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു പട്ടിയാമ്പുള്ളി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി ഷൺമുഖൻ ബ്രഹ്മംകുളം, മണ്ഡലം ട്രഷറർ സന്തോഷ് മുതുവീട്ടിൽ, മുതിർന്ന നേതാക്കളായ സോമൻ, മണി, ശശി മന്നിക്കര, ശങ്കരനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്.